നമസ്കാരം. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, വിശദീകരിച്ചുകൊണ്ടിരിക്കുന്ന, സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന നേഴ്സിംഗ് പഠന തട്ടിപ്പുകളുടെ പിന്നാമ്പുറ കഥകൾ ഇന്നിപ്പോൾ ചങ്ങനാശ്ശേരി സമീപ പ്രദേശത്താണ്. ഒരു ലക്ഷ്മി ബിനു എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ വീട്ടിലാണ്. ആ കുട്ടിക്കൊരു വിഷയം വന്നു. നമ്മൾ ഒരു എപ്പിസോഡ് നമ്മൾ പറഞ്ഞ കഥ ഈ വിവരണം തന്നതാണ്. അതിൻ്റെ ഒരു ബാക്കി ഭാഗമാണ്. സംഭവം ഉണ്ടായത് Sree Sharada college of nursing, Uttarahalli, Bangalore. ഏജന്റുമാരെല്ലാം കൂടെ പറ്റിച്ച് ചതിച്ചുകൊണ്ട് വിട്ട് അംഗീകാരമൊന്നുമില്ലാതെ ആ സർട്ടിഫിക്കറ്റും പണവും പോയിട്ട് വന്നു. അദ്ദേഹം വാപ്സി എന്ന സംഘടന ബന്ധപ്പെട്ടു. ഞാൻ പരാതി തയ്യാറാക്കി കൊടുത്തു. ആ പരാതി എല്ലാവർക്കും അയച്ചു. University, Karnataka State Nursing Council, Karnataka government, principal secretary, medical education, central ഗവൺമെൻറ്റിനും അയച്ചു, യൂണിവേഴ്സിറ്റിക്കും അയച്ചു. അത് കഴിഞ്ഞ് എന്ത് സംഭവിച്ചതെന്ന് കുട്ടിയോടും കുട്ടിയുടെ രക്ഷിതാവിനോടും നമുക്ക് ചോദിക്കാം. ബാക്കി എന്തായി മോളെ? അവിടുന്ന് നമ്മൾ പരാതി അയച്ചല്ലോ, അവിടുന്ന് പോയിട്ട് ബാക്കി നടപടിക്രമങ്ങൾ എന്തെങ്കിലും ആയി?
പരാതി അയച്ചു.
കായ്പിച്ചു.
നടപടിക്രമങ്ങളായി. എനിക്ക് കോളേജിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ആദ്യമേ തരത്തില്ലെന്നാണ് പറഞ്ഞത്. അത് അവിടെ ചെന്ന് കഴിഞ്ഞ് 2 ദിവസത്തിനകം എന്നെ കോളേജിൽ നിന്ന് വിളിച്ചു, സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചു.
ഞാൻ ഒന്ന് ഇടയ്ക്ക് കയറിക്കോട്ടെ. നമ്മുടെ പരാതി ചെന്നതിന് ശേഷം അല്ലേ?
നമ്മുടെ പരാതി ചെന്നതിന് ശേഷമാണ് എനിക്ക് കോളേജിൽ നിന്നും വിളിക്കുകയും എൻ്റെ സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറയുകയും ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് പറഞ്ഞു.
ആ,
കാരണം ഞാൻ സർട്ടിഫിക്കറ്റ് മാത്രമല്ല ഞാൻ ആ കോളേജിൽ കൊടുത്തിരിക്കുന്നത്, 3.5 ലക്ഷം അടുത്ത് രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റും പൈസയും വേണം എനിക്ക്. അതുകൂടാതെ എൻ്റെ ഒരു വർഷം പോയി. ഇനി എനിക്ക് മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ മേലാതെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ ഒരു വർഷവും പോയി. ഈ വർഷവും ഞാൻ പഠിക്കാൻ പോകാതെ എനിക്ക് സർട്ടിഫിക്കറ്റും ഇല്ലാതെ ഞാനിവിടെ ഇരിക്കുകയാണ്.
അപ്പം ലക്ഷ്മി ബിനു മോള് പറഞ്ഞു കേട്ടല്ലോ. ഇനി മോളുടെ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് നമുക്ക് ചോദിക്കാം. അമ്മ, മോളുടെ കാര്യത്തെപ്പറ്റി എന്നാ പറയാനുള്ളത്?
മോളെ ഈ കോളേജിൽ ഞാൻ പഠിക്കാൻ വിട്ട ശേഷം എനിക്ക് ധനനഷ്ടവും മാനനഷ്ടവും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മോളുടെ ഭാവി പോയി, വിദ്യാഭ്യാസം പോയി. എനിക്ക് മോളെയും കൊണ്ട് ഇനി എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവുമില്ല. ഞാനും ഈ മോളും കൂടെ എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവുമില്ല. ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഈ മുന്നോട്ട് എങ്ങനെ കുഞ്ഞിനെ ഞാൻ പഠിപ്പിക്കുമെന്നുള്ള രീതി വിഷമിച്ചാണ് ഞാൻ നിൽക്കുന്നത്.
മോളെ, പിന്നെ കോട്ടയം SP-ക്ക് പരാതി കൊടുത്തില്ലായിരുന്നോ? അതിൻ്റെ നടപടിക്രമങ്ങൾ പിന്നെ എന്തായി?
ഒരു നടപടിക്രമങ്ങളും ഇതുവരെ ആയിട്ടില്ല. ഞാൻ വിളിച്ച് തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ ഇതിൻ്റെ ഭാഗമായിട്ട് ചോദിച്ചപ്പോൾ ഒരു നടപടിയും അവരെടുക്കാതെ നമ്മളോട് റേസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് INC വന്നു, INCയുടെ ആവശ്യമില്ല എന്നുള്ള ഏജൻറ്റിൻ്റെ സൈഡിൽ നിന്നാണ് പോലീസുകാർ പോലും നമുക്ക് റിപ്ലൈ തരുന്നത്.
ഇദ്ദേഹം കോട്ടയം തൃക്കൊടിത്താനം പോലീസ് പരാതി കൊടുത്ത് പോലീസ് പരാതി സ്വീകരിക്കാത്തത് കൊണ്ടും നടപടി എടുക്കാത്തത് കൊണ്ടും കോട്ടയം SP-ക്ക് പരാതി കൊടുത്ത, എന്നിട്ടും ആറാം മാസത്തിലാണ് പരാതി കൊടുത്ത്, എന്നിട്ട് നടപടിയൊന്നും ആയിട്ടില്ല. ഈ ലോക്കൽ പോലീസും ഏജന്റും തമ്മിൽ ഒത്തുകളിയാണ്. നമ്മൾ ബിനുമോളെ, അമ്മേ, ഇനി നമ്മൾ അടുത്തതാ കോടതിയിലോട്ട് പോകുന്നോ?
തീർച്ചയായിട്ടും ഞാൻ ഇതിനു വേണ്ടി ഏതറ്റം വരെ ഞാൻ പോകും. കാരണം എനിക്ക് എൻ്റെ പൈസ എനിക്ക് വലുതാണ്. അപ്പോൾ ഞാൻ ഏതറ്റം വരെ ഞാൻ പോവും ഈ പൈസയ്ക്ക് വേണ്ടി.
അപ്പോൾ വാപ്സി എന്ന സംഘടന നിങ്ങൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത്?
ഞങ്ങൾക്ക് ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾക്ക് പൈസ കിട്ടാൻ വേണ്ടി സാറ് ഞങ്ങളെ സഹായിക്കണം.
ശ്രീശാരദ കോളേജിന് ഈ കൊല്ലം INC വന്നു എന്നാണ് ആവശ്യപ്പെട്ട് ഏജന്റ് ഇവരോട് പറഞ്ഞു വേണമെങ്കിൽ പോയി പഠിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ഇവർ പറയുന്നത്. ഏജന്റ് പിന്നെ നിങ്ങളെ വിളിച്ചായിരുന്നോ?
പിന്നെ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല.
പിന്നെ വിളിച്ചിട്ടില്ല. പിന്നെ നമ്മളും അങ്ങോട്ട് വിളിച്ചിട്ടില്ല. കാരണം പുള്ളിയുടെ പ്രതികരണം അത്ര നല്ലതല്ല. നമുക്ക് സപ്പോർട്ടായിട്ടല്ല പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പുള്ളിയെ സമീപിച്ചിട്ടുമില്ല. ഇനി പുള്ളിയുടെ ഒരു ഇടപാടും നമുക്ക് വേണ്ട. നമ്മുടെ പൈസ എങ്ങനെയും തിരിച്ചു കിട്ടാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ എവിടെ സർട്ടിഫിക്കറ്റും പൈസയും നമുക്ക് വേണം. അത് ഒരു കാരണവശാലും അവൻ തരികയില്ലെന്നാണ് പറയുന്നത്.
ഒരു കാരണവശാലും തരത്തില്ല എന്ന് പറയുന്നിടത്താണ് വാപ്സി കയറി ഇടപെടുന്നത്. എല്ലാവരോടും, ഏജന്റുമാരോടും മാനേജ്മെന്റുകൾക്കും ഒരു താക്കീതാണിത്. ഈ കുട്ടിക്ക് വേണ്ടി ഇപ്പോൾ നിലവിൽ കർണാടക ഹൈക്കോടതി റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുകയാണ്. കുട്ടി പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഒരു വർഷം നഷ്ടപ്പെട്ടു പോയി, അതിന് 10 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുമ്പുണ്ടായ പല കേസുകളിലും പല പരാതികളിലും കർണാടക ഹൈക്കോടതി 10 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം വിധിച്ച കേസുകളും നിലവിലുണ്ട്. ഈ സ്ഥാപനത്തിന് INC കിട്ടിയെന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്. ഈ കുട്ടിയെ വിളിച്ച് ആ പ്രിൻസിപ്പളെ വിളിച്ച് പറയുകയും സർട്ടിഫിക്കറ്റ് വന്ന് വാങ്ങിക്കാൻ പോവുകയൊക്കെ പറയുകയും ചെയ്തു. സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ പോകുന്നുണ്ടോ? INC കിട്ടിയതിനെ പറ്റി എന്നാ പറയുന്നു?
അവിടെ INC കിട്ടിയതിൽ എനിക്ക് സംശയമുണ്ട്. കാരണം INCയെ തെറ്റിദ്ധരിപ്പിച്ചാണ് INC കിട്ടിയിരിക്കുന്നത്. കാരണം അവിടെ വേണ്ട ബേസിക് സൗകര്യങ്ങളോ ഒന്നുമില്ല. INC പറഞ്ഞിരിക്കുന്ന ഒരു കോളേജ്, ഒരു നേഴ്സിംഗ് കോളേജ് തുടങ്ങാൻ വേണ്ടി INC list ഇട്ടിട്ടുണ്ട്. ഇത്ര square feet teachers room, study room എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നുമില്ലാതെയാണ് ഈ നേഴ്സിംഗ് കോളേജുകൾ അവിടെ ശ്രീശാരദയിൽ പ്രവർത്തിക്കുന്നത്. എനിക്ക് നല്ല സംശയമുണ്ട്, എങ്ങനെയാണ് ശ്രീശാരദയിൽ INC ഈ വർഷം കിട്ടിയത്. അതുമല്ല, ശ്രീശാരദയിൽ 40 സീറ്റിനാണ് INC approve ചെയ്തിരിക്കുന്നത്. പക്ഷേ അവിടെ 40-ൽ കൂടുതൽ സ്റ്റുഡൻസ് അവിടെ പഠിക്കുന്നുമുണ്ട് ഈ വർഷം. ഇവിടെ വേണ്ട ആവശ്യമായ ടീച്ചേഴ്സും ഫാക്കൽറ്റീസും ഒന്നുമില്ല ശ്രീശാരദ കോളേജിലില്ല.
ഇനിയെങ്കിലും കേരള സമൂഹം ഈ ഏജന്റുമാർ വഴിയുള്ള അഡ്മിഷൻ പരിപാടി നിർത്തുക. കർണാടക കോമൺ എൻട്രൻസ് ടെസ്റ്റ് പരീക്ഷ എഴുതുക, നല്ല റാങ്ക് വാങ്ങിക്കുക. ഈ തട്ടിക്കൂട്ട് തരികട സ്ഥാപനങ്ങളൊന്നും പോകാതെ, ഏജന്റുമാരുടെ വഴിയിലൊന്നും പോകാതെ നല്ല മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ നേടുക. എനിക്കതാണ് പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഇപ്പോൾ എന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ ബന്ധപ്പെടും സർട്ടിഫിക്കറ്റിന് വേണ്ടി. നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റേണായിട്ട് നിയമപരമായിട്ട് പോകണം എന്നുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക. വാപ്സി നിങ്ങളെ സഹായിക്കാനായിട്ട് എപ്പോഴും നിങ്ങളുടെ കൂടെ കാണും. ക്യാമറാമാൻ അഖിൽ മധുവിനോടൊപ്പം ഞാൻ MK Thomas.